ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ് കേരള team. Thiruvananthapuram Karyavattom Sai L N C പിയിലെ പൂന്തുറ സോമൻ നഗറിൽ നടന്ന ഇന്ത്യൻ കളരിപ്പയറ്റ് ഫെഡറേഷന്റെ പതിനേഴാമത് ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ മുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് നേട്ടത്തോടെയാണ് കേരളം കിരീടം ചൂടിയത്. നൂറ്റി അറുപത്തിയാറ് പോയിന്റോടെ മധ്യപ്രദേശാണ് രണ്ടാമത്.
പത്തൊൻപത് സംസ്ഥാനങ്ങളിൽ നിന്നും എഴുന്നൂറ്റി പതിമൂന്ന് മത്സരാർത്ഥികളാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. ദേശീയ മത്സരത്തിലെ അങ്കത്തട്ടിൽ പയറ്റിക്കേറിയത് സംസ്ഥാന മത്സരത്തിൽ വിജയിച്ച് എത്തിയവരാണ്.
പതിനൊന്ന് ഇനങ്ങളിലായിട്ടാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത്. ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും പ്രത്യേകിച്ച് പ്രത്യേകിച്ചുണ്ട്. അതിൽ ഒരുപക്ഷെ ബോയ്സിനേക്കാൾ കൂടുതൽ ഗേൾസിൻ്റെ പാർട്ടിസിപ്പേഷനാണ് കൂടുതൽ.
കളരിയിലെ മെയ്ത്താരി, കോൾത്താരി, അങ്കത്താരി, വെറും കൈ പയറ്റിനങ്ങളിൽ സീനിയർ, ജൂനിയർ, സബ് ജൂനിയർ വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കേരളവും മധ്യപ്രദേശും ചുവടുറപ്പിച്ചപ്പോൾ എൺപത്തിയേഴ് പോയിന്റ് നേട്ടത്തോടെ ജമ്മു കാശ്മീരും അസമും രാജസ്ഥാനും മൂന്നാം സ്ഥാനം പങ്കിടുകയുണ്ടായി. വിജയികൾക്ക് തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി K S Sudarshan I P S കിരീടം കൈമാറി. ഇന്നലെ രാവിലെ ചുവടുകൾ ചവിട്ടിപ്പൊങ്ങൽ മെയ്പയറ്റോടുകൂടിയാണ് ദേശീയ ചാമ്പ്യൻഷിപ്പിന് കൊടിയിറങ്ങിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.